നമസ്കാരം. ഡൽഹി മുഖ്യമന്ത്രി aravind kejariwalിനെ വിചാരണ കോടതിയും തുണച്ചില്ല. ഇടക്കാല ജാമ്യം നീട്ടി നൽകണമെന്നാവശ്യപ്പെട്ട് kejariwal സമർപ്പിച്ച ഹർജി ഡൽഹി റോസ് അവന്യൂ കോടതി അല്പസമയം മുൻപ് തള്ളി. ഇതോടെ kejariwalിന് തീഹാർ ജയിലിൽ തന്നെ തുടരേണ്ടി വരും. തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾക്കായി ജൂൺ 1 വരെ supreme court അനുവദിച്ച ജാമ്യം ഒരാഴ്ച കൂടി നീട്ടി നൽകണമെന്നാവശ്യപ്പെട്ടാണ് kejariwal ആദ്യം supreme കോടതിയെയും supreme കോടതി രജിസ്ട്രിയെയും പിന്നീട് വിചാരണ കോടതിയെയും സമീപിച്ചത്. ജൂൺ 2-ന് വിചാരണ കോടതി ഹർജി പരിഗണിച്ചെങ്കിലും വിധി പറയാൻ ജൂൺ 5-ലേക്ക് മാറ്റിയതോടെ 2-ാം തീയതി തന്നെ kejariwalിന് ജയിലിലേക്ക് മടങ്ങേണ്ടി വന്നിരുന്നു. ആരോഗ്യ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് kejariwal ജാമ്യത്തിന് അപേക്ഷിച്ചത്. മദ്യനയ അഴിമതി കേസിൽ supreme കോടതി അനുവദിച്ച ഇടക്കാല ജാമ്യം അവസാനിപ്പിച്ച് ജയിലിലേക്ക് മടങ്ങിയെങ്കിലും മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കാൻ തയ്യാറാകാതെയാണ് aravind kejariwal മടങ്ങിയത്. അഴിമതിയുടെ സൂത്രധാരൻ kejariwalാണെന്ന ആരോപണം ഉയർന്നപ്പോൾ തന്നെ രാജി ആവശ്യവുമായി BJP രംഗത്ത് വന്നിരുന്നു. എന്നാൽ ED arrest ചെയ്തിട്ടും പാർട്ടിയിലെ പരമോന്നത പദവിയും മുഖ്യമന്ത്രി സ്ഥാനവും ഒന്നിച്ച് കൊണ്ടുപോവുകയായിരുന്നു kejariwal. Delhi ഹൈക്കോടതിയിൽ നിന്ന് വരെ വിമർശനം ഉയരുകയും പ്രതിഷേധം ശക്തമാവുകയും ചെയ്തിട്ടും മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കാൻ അദ്ദേഹം തയ്യാറായില്ല. മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കാതെ kejariwal സർക്കാരിൻ്റെ ഏകോപന ചുമതല മന്ത്രി അതിഷി മെർലേനയ്ക്ക് കൈമാറി. പാർട്ടിയുടെ ഏകോപന ചുമതല നിലവിലെ സംഘടനാ ജനറൽ സെക്രട്ടറി സുദീപ് പഥക്കിനെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. സർക്കാരിൻ്റെയും പാർട്ടിയുടെയും പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കാൻ രണ്ടാം നിര നേതാക്കളെ ചുമതലപ്പെടുത്തിയതോടെ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കില്ല എന്ന സൂചനയാണ് kejariwal നൽകിയത്. kejariwal ജയിലിലായിരിക്കെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ സജീവമായിരുന്ന ഭാര്യ സുനിത kejariwalിനോട് തൽക്കാലം പൊതുരംഗത്ത് നിന്ന് മാറി നിൽക്കാനാണ് അദ്ദേഹം നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പാർട്ടിയിലെ മുതിർന്ന നേതാവ് സഞ്ജയ് സിംഗിനും ചുമതലകളൊന്നും നൽകിയിട്ടില്ല. മാർച്ച് 21-നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് kejariwalിനെ അറസ്റ്റ് ചെയ്തത്. മെയ് 10-ന് ഇടക്കാല ജാമ്യം അനുവദിച്ച supreme കോടതി ജൂൺ 2-ന് ജയിലിലേക്ക് അദ്ദേഹം മടങ്ങണം എന്ന നിർദ്ദേശം നൽകിയിരുന്നു. ഇടക്കാല ജാമ്യാപേക്ഷ നിലനിൽക്കുന്നതല്ലെന്ന് EDക്ക് വേണ്ടി ഹാജരായ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത പറഞ്ഞു. supreme കോടതിയുടെ ഉത്തരവിൽ മാറ്റം വരുത്താൻ വിചാരണ കോടതിക്ക് കഴിയില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി ജാമ്യ കാലാവധി നീട്ടണമെന്നാവശ്യപ്പെട്ടിരുന്നു എങ്കിലും പരിഗണിക്കാൻ supreme കോടതി വിസമ്മതിച്ചു. തുടർന്ന് 7 ദിവസത്തെ ഇടക്കാല ജാമ്യത്തിനായി വിചാരണ കോടതിയെ സമീപിച്ചു. എന്നാൽ ഉത്തരവ് ഇന്നത്തേക്ക് വിധി പറയാൻ മാറ്റിവെക്കുകയായിരുന്നു. ഇതോടെയാണ് അദ്ദേഹം കഴിഞ്ഞ ദിവസം തിരിച്ച് ജയിലിലേക്ക് മടങ്ങിയത്. വിചാരണ കോടതിയിൽ ജാമ്യാപേക്ഷ നൽകുന്നത് വഴി supreme കോടതി നൽകിയ ജാമ്യം നീട്ടാനാണ് ശ്രമിക്കുന്നത് എന്നും അത് അനുവദിക്കരുതെന്നും additional solicitor general SV Raju പറഞ്ഞു. ഇടക്കാല ജാമ്യം ലഭിക്കണമെങ്കിൽ പ്രതി കസ്റ്റഡിയിലായിരിക്കണമെന്ന് അദ്ദേഹം വാദിച്ചു. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ സമ്മർദ്ദം കൂടി ഉണ്ടായിരുന്നതിനാൽ kejariwalിന്റെ പ്രമേഹം കൂടിയെന്നായിരുന്നു അദ്ദേഹത്തിന് വേണ്ടി ഹാജരായ അഭിഭാഷകൻ N Hariharan വാദിച്ചത്.